ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിൽ മലയാളി ഉൾപ്പെടെ രണ്ട് സി ആർ പി എഫ് ജവാന്മാർക്കാണ് വീരമൃത്യു സംഭവിച്ചത്. തിരുവനന്തപുരം പാലോട് സ്വദേശി വിഷ്ണു ആർ, ശൈലേന്ദ്ര എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ച വാഹനം സുക്മ ജില്ലയിലെ കുഴിബോംബ് ആക്രമണത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. കാളിദാസ് വിവരങ്ങൾ നൽകും. കാളിദാസ്, ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ.
ലിബീഷ്, രണ്ട് സി ആർ പി എഫ് ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. അതിലൊന്ന് മലയാളിയാണ്. മലയാളിയായ തിരുവനന്തപുരം പാലോട് സ്വദേശിയായ വിഷ്ണു, മറ്റേത് സി ആർ പി എഫ് ജവാനായ ശൈലേന്ദ്ര എന്നിവരാണ് മരിച്ചത്. ട്രക്ക് പൊട്ടിത്തെറിച്ച് കുഴിബോംബ് ആക്രമണത്തിൽ, മാവോയിസ്റ്റുകളുടെ കുഴിബോംബ് ആക്രമണത്തിൽ ട്രക്ക് പൊട്ടിത്തെറിച്ചാണ് ഇവർ രണ്ടുപേരും മരിച്ചത്. C R P F Maoist തിരച്ചിലിൻ്റെ ഭാഗമായുള്ള ഒരു പട്രോളിങ്ങിനിടെ അവിടുന്ന് കൃത്യമായി പറഞ്ഞാൽ സിൽഗുരു സിൽഗുരു ക്യാമ്പിൽ നിന്നും തെക്കൽഗുഡം ക്യാമ്പിലേക്കുള്ള യാത്രയിലിടെ അതിനിടെ സൈനിക ആവശ്യങ്ങൾക്കുള്ള സാധന സാമഗ്രികൾ ട്രക്കിൽ നിറച്ച് കൊണ്ടുപോകുന്ന വഴിക്കായിരുന്നു ഇത്തരത്തിലൊരു സ്ഫോടനം നടന്നിരുന്നത്. ഇതിലാണ് ഇവർ രണ്ടുപേരും മരണപ്പെട്ടത്. ഇവരുടെ മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ നടപടികളും സി ആർ പി എഫ് സ്വീകരിക്കുമെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഏറ്റവും അതിമാരക സ്ഫോടന ശേഷിയുള്ള ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് ആണ് ഈ കുഴിബോംബിൻ കുഴിബോംബ് ഉണ്ടാക്കാൻ എടുത്തിരുന്ന സാധന സാമഗ്രി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസാണ് പൊട്ടിത്തെറിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ രീതിയിലൊരു ആഘാതം അവിടെ സംഭവിച്ചത്. ഏറെ നാളുകളായി ഈ സുക്മ ജില്ലയിൽ ഏറെ നാളുകളായി മാവോയിസ്റ്റ് ആക്രമണം നടന്നു വരികയാണ്. ഇതിനു മുൻപേ തന്നെ കഴിഞ്ഞ ഏപ്രിൽ, അതായത് രണ്ട് മാസം മുൻപേ സ്ത്രീകളടക്കം പതിനഞ്ച് മാവോയിസ്റ്റുകൾ ഇതിനടുത്തായുള്ള ബീജാപ്പൂർ ജില്ലയിൽ കൊല്ലപ്പെട്ടിരുന്നു. കാലങ്ങളായി വനപ്രദേശം നിറഞ്ഞ സ്ഥലമാണ് ഛത്തീസ്ഗഡ്. അതുകൊണ്ട് തന്നെ കാലങ്ങളായി മാവോയിസ്റ്റ് മാവോയിസ്റ്റ് വാസം കുടികൊള്ളുന്ന ഒരു സ്ഥലം കൂടിയാണ്. വനപ്രദേശത്തിനടുത്തായിട്ടാണ് ഇപ്പോൾ ഒരു പൊട്ടിത്തെറിയും നടന്നത്. ഈ ട്രക്ക് ആ ഒരു പൊട്ടിത്തെറിയിൽ തകർന്നു പോയിരിക്കുകയാണ്. ഈ ട്രക്കിനൊപ്പം മറ്റ് രണ്ട് വാഹനങ്ങളും കൂടി ഉണ്ടായിരുന്നു. അവർക്കും സാരമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. ഈ രണ്ട് മരണം മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. മാത്രമല്ല, ഈ ഒരു ബറ്റാലിയൻ എന്ന് പറയുന്നത് കോബ്ര ബറ്റാലിയൻ ആണ്. സി ആർ പി എഫിന്റെ കോബ്ര ബറ്റാലിയൻ ആണ്. അതായത് commando battalion for resolute action എന്ന് പറയുന്ന ഒളിപ്പോരിനായും മാവോയിസ്റ്റ് ആക്രമണങ്ങൾക്കായും പ്രത്യേക പരിശീലനം നേടിയ ബറ്റാലിയനിലെ അംഗമായിരുന്നു ഇവർ. ഇവർ ഏറെക്കാലമായി ഈ രണ്ട് ക്യാമ്പുകൾക്കിടയിൽ, അതായത് ഛത്തീസ്ഗഡ് റായ്പൂർ, ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനമായ റായ്പൂരിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയായിട്ടുള്ള ഒരു പ്രദേശത്താണ് ഈ പൊട്ടിത്തെറി നടന്നത്. ഈ ഒരു പ്രദേശത്തായി ഏറെക്കാലമായി പട്രോളിംഗ് നടന്നു വരികയാണ്, കൃത്യമായി പരിശോധന നടന്നു വരികയാണ്. ഇടയ്ക്കിടെ മാവോയിസ്റ്റ് ആക്രമണങ്ങൾ ഉണ്ടാവുന്ന സ്ഥലമാണ്. ഇതിൻ്റെ പേരിൽ ധാരാളം ആക്രമണങ്ങളുടെ വാർത്തകളും നമ്മൾക്ക് തന്നെ ലഭിക്കാറുണ്ട്. ഇത്തരത്തിൽ ഒരു സാഹചര്യം നിലനിൽക്കെയാണ് ഇങ്ങനെയൊരു പൊട്ടിത്തെറി ഉണ്ടായത്, അല്ലെങ്കിൽ ഇങ്ങനൊരു ആക്രമണം ഉണ്ടായത്. ഈ ഒരു ആക്രമണം ഉണ്ടായ ശേഷം അവിടെ ഏഹ് വീണ്ടും കൂടുതൽ C R P F ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് നിയമിച്ചു. വ്യാപകമായ തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഈ ഇത്തരത്തിൽ ഈ ഒരു ഏഹ്, ആക്രമണത്തിന് പിന്നിൽ ഉൾ- ഉൾപ്പെട്ട മാവോയിസ്റ്റ് ഭീകരരെ കണ്ടുപിടിക്കാനാകുമെന്നും അവർ C R P F വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. ലിബീഷ്, നിലവിൽ എന്തായാലും ഏഹ്, രണ്ട് ജവാന്മാരുടെയും മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് C R P F എടുത്തു പറയുന്നത്. ലിബീഷ്.
ശരി.